ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
വീഡിയോ മുഴുവനായിട്ട് കാണണേ. ഒന്ന് ഒത്ത വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ജയ്പൂർ കോട്ടൻ്റെ സെറ്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോർഡ്, രണ്ടേകാല് ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയച്ച് അയച്ച് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഏത് കളറാണോ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് അയച്ച് തരിക വേണം വേണ്ടുന്നത് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്.
ഇത് നല്ല മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ്. ടോപ്പും പാൻറ്റും ഷോളും ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് അറുപത് രൂപയെ വരുന്നുള്ളൂ. വീഡിയോ മുഴുവനായിട്ട് കാണണേ നിങ്ങൾ. ഇന്ന് ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇത് കോട്ടൺ ബാറ്റിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നാലഞ്ച് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ ഇപ്പോൾ.
എത്ര സെറ്റ് വേണമെങ്കിലും എടുക്കാം. ഒരു പീസ് തന്നെ എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതെല്ലാം തന്നെ മാക്സിമം ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് പറ്റുന്നത് കേട്ടോ. രണ്ടര മീറ്ററാണ് അപ്രോക്സിമേറ്റ് ആണ് പറയുന്നതെങ്കിലും ഡബിൾ എക്സൽ വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. ത്രിബിൾ എക്സൽ പാടായിരിക്കുവേ.
അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഏത് കളറാണോ ഏത് പ്രിൻ്റാണോ ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. പിന്നെ കളർ ഫോട്ടോയിൽ കാണുന്നതിന് ഡിഫറൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു five to ten percentage difference ഉണ്ടായിരിക്കും. കാരണം ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയാണ്, നിങ്ങൾക്കറിയാമല്ലോ.
ഇത് വന്നിരിക്കുന്നത് ഓർഗാൻ സോഫ്റ്റ് ഓർഗാൻസയിൽ വന്നിട്ടുള്ള മിറർ വർക്കോട് കൂടി വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് കാണിക്കുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ മാത്രം പത്ത് രൂപ എക്സ്ട്രാ ചാർജ് പേയ്മെൻറ്റ് ചെയ്തതായിട്ട് വരും. അത് ഇപ്പോൾ പ്ലസ് സിക്സ്റ്റി കാണിക്കുന്ന ഐറ്റംസ് ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും എഴുപത് രൂപയായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത്, ഏതിൻ്റെ ഡീറ്റെയിൽസ് ആണോ അറിയേണ്ടത്, വാട്സപ്പിലെ നമ്പറിൽ കോൺ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുക. കാരണം നിങ്ങൾ അല്ലാതെ വിളിച്ച് ചോദിക്കുക, ഫോൺ മെസ്സേജ് ചോദിക്കുക, നമുക്ക് ഏത് മെറ്റീരിയലാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലെങ്കിൽ മറ്റൊരു ഫോൺ ഉണ്ടെങ്കിൽ അത് പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുത്ത് അയച്ചു തരികയാണെങ്കിലും അത് ചെക്ക് ചെയ്തിട്ട് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇത് ഈ ഒരു ഐറ്റം തന്നെ സെയിം പ്രിൻറ്റ് റയോണിൽ തന്നെ രണ്ട് റേറ്റിനാണ് ഈ വട്ടം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കോപ്പീസ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു ഐറ്റം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങും ഇത് അതിൻ്റെ തന്നെ സെയിം കളർ അതേ പ്രിൻറ്റുകളോട് കൂടി വന്നിട്ടുള്ള എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റമാണ്. രണ്ടിലും വ്യത്യാസമുണ്ട്. രണ്ടും തന്നെ റയോണാണ്. പക്ഷേ പ്രിൻറ്റിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ വ്യത്യാസങ്ങൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ രണ്ടും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് കാണിക്കുന്ന മസ്ലിൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതും അതിൻ്റെ രണ്ട് ഐറ്റംസ് വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഴുന്നൂറ്റി എഴുപത്തൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിനും അതുപോലെ തന്നെ എണ്ണൂറ്റി എഴുപത് സംതിങ്ങിനും ഉള്ള ഐറ്റംസ് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. രണ്ട് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കാണാൻ ഒരേ ഡിസൈൻ തന്നെയാണെങ്കിലും മെറ്റീരിയൽസിൽ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ഐറ്റംസിനെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തെന്ന് എപ്പോഴും ഞാൻ പറയാറുള്ളത്. ഇതിൻ്റെ തന്നെ സെയിം സെയിം കോപ്പി തന്നെയാണ് അത്, പക്ഷേ മെറ്റീരിയലിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതിൻ്റെ ഡീറ്റെയിൽസ് ആണോ അറിയേണ്ടത് വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി. ഇത് വിചിത്ര സിൽക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഡിജിറ്റൽ പ്രിൻറ്റിലാണ് കേട്ടോ. പോട്ട്ലി ബട്ടണോട് കൂടിയൊക്കെ വന്നിട്ടുള്ള ഐറ്റമാണ്. ഡബിൾ എക്സ് ആർക്ക് വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മാക്സിമം സ്ക്രീൻഷോട്ട് തന്നെ അയക്കുക. ഫോട്ടോസ് ഒന്ന് ചോദിക്കരുത്, നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കുന്നത്. എല്ലാത്തിൻ്റെയും സ്ക്രീനിൽ തന്നെ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉള്ളത് അങ്ങനെയും ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിൽ അങ്ങനെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വാട്സ് സ്ക്രീൻഷോട്ടിൽ തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല നമുക്ക്. പിന്നെ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. Indian post D T D C available ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസമായിരിക്കും. ഹോം ഡെലിവറി ഇല്ല. നിങ്ങളുടെ പിൻകോഡിൽ അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ ചെന്ന് നിങ്ങൾ കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അവർ നിങ്ങൾ വിളിക്കും, അപ്പോൾ നിങ്ങൾ പോയി വാങ്ങണം. ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്ന കോട്ടൺ സിൽക്കാണ്. എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞു പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്ന ഐറ്റം ഏതാ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം. നമ്മൾ വാട്സപ്പിൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ, ചോദിച്ചാൽ മതിയേ. പോസ്റ്റ് വഴിയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരുമായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസവും പ്ലസ് പത്ത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അതായത് പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അത് ഡാമേജ് പ്രോഡക്റ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ ചെയ്യുകയാണെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണം. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലും പാഴ്സൽ മുഴുവനായിട്ട് കാണുന്ന രീതിയിൽ പാഴ്സൽ കട്ട് ചെയ്ത് പ്രോഡക്റ്റ് വെളിയിലെടുക്കുന്നതായിട്ടുള്ള വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. ഡാമേജ് ഉണ്ടെങ്കിലോ ഐറ്റം മാറി വന്നാലോ കേട്ടോ. ഇത് വന്നിരിക്കുന്ന മസ്ലിനാണ്. ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. വാട്സപ്പ് നമ്പറിലാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നത്. അങ്ങനെയാണ് ബുക്കിംഗ് വരുന്നത് കേട്ടോ. പിന്നെ ഏഴ് മുതൽ പത്ത് ദിവസമാണ് D T D C. Post ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ.